രോഗമറിഞ്ഞതു മുതൽ കണ്ണിലൊരു ഇരുട്ടായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മനസ്സിന്റെ ധൈര്യത്തിൽ അർബുദത്തെ തോൽപ്പിച്ചവർ ഒത്തുകൂടി അതിജീവന കഥകൾ പങ്കുവച്ചപ്പോൾ രോഗചിന്ത മനസ്സിനെ അലട്ടുന്നവർക്ക് വലിയൊരാശ്വാസമായി. നല്ലൂർനാട് ഗവൺമെന്റ് ട്രൈബൽ ആശുപത്രിയാണ് അർബുദത്തെ തോൽപ്പിച്ചവരുടെയും അർബുദബാധിതരുടെയും സംഗമത്തിന് വേദിയായത്. അർബുദത്തെ അതിജീവിച്ചവരുടെ സംഗമം അതിജീവിതയും തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ ഷബിത ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാം, നമുക്ക് നോക്കാലോ. അങ്ങനെ നമ്മളോട് നേരിട്ട് വന്ന അഭിപ്രായം പറഞ്ഞ ഒരുപാട് പേരുണ്ട്. അന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് ഇരിക്കുമ്പോ നമ്മുടെ തന്നെ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചത്, ബാക്കി കാര്യങ്ങളൊക്കെ വാർഡിൽ ഇനി ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ ഇല്ലാതായാലും പേടിക്കണ്ട. ശരി, നമ്മൾ പേടിക്കുന്നില്ല. ഒരു പേടിയും ഉണ്ടായിരുന്നില്ല.
അരിവാൾ കോശ രോഗികളുടെ അവകാശങ്ങൾക്കായി പോരാടുന്ന സി.ഡി. സരസ്വതി മുഖ്യാതിഥിയായി. നല്ലൂർനാട് ഗവൺമെന്റ് ട്രൈബൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആൻസി മേരി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ദയ പാലിയേറ്റീവ് സൊസൈറ്റി കൺവീനർ മനു ജി കുഴിവേലി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mananthavady.